ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളീയ മെഗാ ക്വിസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആറ്റം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോൺ ഡാൾട്ടൺ ആണ് ആറ്റം കണ്ടുപിടിച്ചത്. ജവഹർലാൽ നെഹ്റുവിന്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം അലഹബാദിൽ വെച്ചായിരുന്നു നെഹ്റുവിന്റെ ആദ്യത്തെ പൊതുപ്രസംഗം. ചന്ദ്രനിൽ പതാക നാട്ടുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഉത്തരം ചന്ദ്രനിൽ പതാക നാട്ടുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ് ആയിരുന്നു ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ്. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചത്. അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായി. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ് ആണ് ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത്. റേഡിയോ ആക്റ്റീവായ വാതകം ഏതാണ്? ഉത്തരം റെഡോൺ ആണ് റേഡിയോ ആക്റ്റീവായ വാതകം. മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ടിപ്പു സുൽത്താനാണ് മൈസൂർ കടുവ എന്ന് അറിയപ്പെടുന്നത്. ചന്ദ്രനിൽ ഇതുവരെ എത്ര പേർ ഇറങ്ങിയിട്ടുണ്ട്? ഉത്തരം പന്ത്രണ്ട് പേർ ചന്ദ്രനിൽ ഇതുവരെയായി ഇറങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം. തന്റെ പിന്തുടർച്ച അവകാശിയായി ഗാന്ധിജി പറഞ്ഞത് ആരെയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് ഗാന്ധിജിയുടെ പിന്തുടർച്ച അവകാശി. മലയാള ഭാഷയുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം തമിഴാണ് മലയാള ഭാഷയുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം ഒ പോസിറ്റീവാണ് ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണപ്പെടുന്ന രക്തഗ്രൂപ്പ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏലം കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏലം കൃഷി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ.
ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. മനുഷ്യ ശരീരത്തിൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? ഉത്തരം വൃക്കയാണ് മനുഷ്യ ശരീരത്തിൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത്. ഉപ്പ് നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്താണ്? ഉത്തരം ഉപ്പ് നിയമ ലംഘനവുമായി ഗാന്ധിജി നടത്തിയ യാത്രയാണ് ദണ്ഡി യാത്ര. കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം നിലവിൽ വന്ന ട്രഷറി ഏതാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം പാചകവാതകത്തിലെ പ്രധാന ഘടകം ബ്യൂട്ടെയ്ൻ. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം ഏതാണ്? ഉത്തരം ഹീലിയമാണ് ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം. അരുണ രക്താണുക്കളുടെ ശരാശരി ആയുസ് എത്രയാണ്? ഉത്തരം നൂറ്റി ഇരുപത് ദിവസമാണ് അരുണ രക്താണുക്കളുടെ ശരാശരി ആയുസ്. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം സി അച്യുതമേനോനാണ് കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം റോസാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്നത്. സരസകവി മൂലൂർ പത്മനാഭ പണിക്കരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലാണ് മൂലൂർ പത്മനാഭ പണിക്കരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്രയിലെ എല്ലോറയാണ് ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം. വെളുത്ത രക്താണുക്കൾ കൂടുതൽ ഉണ്ടാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം ലുക്കീമിയ എന്നാണ് വെളുത്ത രക്താണുക്കൾ കൂടുതൽ ഉണ്ടാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര്. ഓക്സിജന് ആ പേര് നൽകിയത് ആരാണ്? ഉത്തരം അന്റോയിൻ ലാവോസിയർ. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ഏതാണ്? ഉത്തരം ബ്രഹ്മപുരമാണ് കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ. I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യ ജില്ലാ കളക്ട്രേറ്റ് ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലാ കളക്ട്രേറ്റ്. പഴയ അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ പിൻവലിക്കുന്നതായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന്.
കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനമാണ് കേരളത്തിലെ ഏറ്റവും വലുത്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഏഴിനാണ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേരെന്താണ്? ഉത്തരം വട്ടെഴുത്താണ് മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപി. കേരളത്തിലെ ആദ്യ സൗരോർജ സർവകലാശാല ഏതാണ്? ഉത്തരം കേരള സർവകലാശാല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഒരു ഛിന്നഗ്രഹത്തിന് പേര് ലഭിച്ച ആദ്യത്തെ മലയാളി ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം അശ്വിൻ ശേഖർ. സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനത്തിന്റെ പേരെന്താണ്? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നാണ് സൂര്യനിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനത്തിന്റെ പേര്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് ഏത് ഭാഷയാണ്? ഉത്തരം ഹിന്ദിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ. ലോക ഒന്നാം റാങ്കിൽ എത്തിയ ഇന്ത്യയുടെ ജാവലിംഗ് ത്രോ താരം ആരാണ്? ഉത്തരം നീരജ് ചോപ്ര. പെരുമഴയത്തെ കുഞ്ഞിത്താളുകൾ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം പ്രിയ എ എസിന്റെ കൃതിയാണ് പെരുമഴയത്തെ കുഞ്ഞിത്താളുകൾ. ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറിനാണ് ലോക ലഹരി വിരുദ്ധ ദിനം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏതാണ്? ഉത്തരം കരിങ്കല്ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനം. പക്ഷികളുടെ വൻകര എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം തെക്കേ അമേരിക്കയാണ് പക്ഷികളുടെ വൻകര എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സരോജിനി നായിഡു ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.